ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവിന് വഴിയൊരുക്കിയത് ക്ഷേത്ര പരിസരത്തെ കേക്കുമുറി വിവാദം ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയമായ ജസ്ന സലീം േത്ര പരിസരത്ത് കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കവെയാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ് നടപ്പന്തലിൽ ദർശനത്തിന് നിൽക്കുന്നവരുമായി ജസ്നയും കൂട്ടരും തട്ടിക്കയറുന്ന ദൃശ്യം പ്രചരിച്ചിരുന്നു തുടർന്ന് അഹിന്ദുക്കളെ ക്ഷേത്ര പരിസരത്ത് അനുവദിക്കരുതെന്ന ആവശ്യവുമായി നോർത്ത് പറവൂർ സ്വദേശി പി പി വേണുഗോപാലാണ് കോടതിയെ സമീപിച്ചത് ക്ഷേത്ര നടപ്പന്തലും പരിസരവും പിറന്നാൾക്കേക്ക് മുറിക്കുവാനുള്ള സ്ഥലമല്ലെന്നും കോടതി വ്യക്തമാക്കി വിവാഹങ്ങൾക്കും മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ ഇവിടെ വീഡിയോ ചിത്രീകരണം പാടില്ലെന്നാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ പി ജി അജിത് കുമാർ എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടത് സെലിബ്രിറ്റികളെ അനുഗമിക്കുന്ന വ്ലോഗർമാരുടെ വീഡിയോഗ്രാഫിയും അനുവദിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു ഭക്തർക്ക് ദർശന സൌകര്യം ഒരുക്കുവാൻ ദേവസ്വം ബോർഡിന് ബാധ്യതയുണ്ട് ക്ഷേത്രാചാര്യവും പാരമ്പര്യവും സംരക്ഷിക്കുകയും നടപ്പന്തലിൽ ഭക്തരുമായി വഴക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും വേണം ഗുരുവായൂർ ക്ഷേത്രത്തിന് പ്രത്യേകം സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് ദീപസ്തംഭം പോലെയുള്ളവയുടെ വീഡിയോഗ്രാഫി അനുവദിക്കാനാവില്ല സ്ത്രീകൾ കുട്ടികൾ വയോധികർ ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ദർശന സൌകര്യം ഒരുക്കണമെന്നും അഡ്മിനിസ്ട്രേറ്റർക്ക് ഇതിനായി പോലീസ് സഹായം തേടാമെന്നും വ്യക്തമാക്കി കോടതി ഹർജി വീണ്ടും ഒക്ടോബർ പത്തിന് പരിഗണിക്കാൻ മാറ്റി ഉത്തരവ് നടപ്പാക്കാൻ നടപടി ആരംഭിച്ചു ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണം വിലക്കിയ ഹൈക്കോടതി ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കാൻ ഗുരുവായൂർ ദേവസ്വം നടപടികൾ തുടങ്ങി കോടതി ഉത്തരവ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു നാല് നടപ്പന്തലിലും വീഡിയോ ചിത്രീകരണത്തിന് ആരെയും അനുവദിക്കില്ല ദീപസ്തംഭവത്തിനു മുന്നിൽ നിന്നുള്ള വീഡിയോ ചിത്രീകരണവും അനുവദിക്കില്ല ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ പോലീസ് സഹായത്തോടെ നിയമ നടപടി സ്വീകരിക്കും കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് സെക്ഷൻ എൺപത്തി മൂന്നിൽ ഒന്ന് പ്രകാരം ഗുരുവായൂർ ക്ഷേത്രം പ്രത്യേക സുരക്ഷാ മേഖലയാണ് പ്രസ്തുത സുരക്ഷാ മേഖലയിൽ നിയമം ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ അത്തരക്കാർക്കെതിരെ കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കുവാൻ ദേവസ്വം പോലീസിന് കത്ത് നൽകും ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ ബോർഡുകൾ നാല് നടപ്പന്തലിലും സ്ഥാപിക്കും മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലുള്ള ബോർഡുകളാകും സ്ഥാപിക്കുക കോടതി ഉത്തരവിന്റെ സാരാംശം അനു വഴി ഭക്തജനങ്ങളെ അറിയിക്കും യോഗത്തിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായി സി മനോജ് വി ജി രവീന്ദ്രൻ മനോജ് ബി നായർ അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ മരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം കെ അശോക് കുമാർ സെക്യൂരിറ്റി സൂപ്പർവൈസർ സുബ്രഹ്മണ്യൻ ടെമ്പിൾ സ്റ്റേഷൻ എസ് എ കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു ന്യൂസ് ഡെസ്ക് മലയാളം ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി ഗോൾഡ് സിൽക്സ് ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പെർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം രാജകുമാരി ഗ്രൂ കേരള തമിഴ്നാട്